പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ വികസിത kerala ത്തിനായി പോലീസ് സേനയുടെ സമഗ്രമാറ്റം ആവശ്യപ്പെട്ട BJP Kozhikode north ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വടകര DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസ് പരിസരത്ത് മാർച്ച് പോലീസ് തടഞ്ഞു.
ലോക ജനത ചവിട്ടിക്കൂട്ടി മൂലയിലാക്കിയ പ്രസ്ഥാനത്തെ ഇല്ല നിങ്ങൾക്കാവില്ല, ജീവിപ്പിക്കാനാവില്ല. ഓർത്താ നല്ലത് പോലീസേ, ബാക്കി നല്ലത് വെല്ലുവിളി. ജയ് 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 BJP. CPM-ന് വിടുപണി ചെയ്യും. കാക്കിക്കുള്ളിലെ പോലീസേ, CPM-ൻ പോലീസേ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. കേരള മുഖ്യൻ പിണറായി തമ്പ്രാൻ നാട് ഭരിക്കുമ്പോൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ മുഴുവൻ തന്നെ കാക്കിയിട്ടൊരു ഗുണ്ടകളാ, CPM-ൻ ഗുണ്ടകളാ, ഭൂലോകത്ത് കാണില്ല. ലോക ജനത ചവിട്ടിക്കൂട്ടി മൂലക്കാക്കിയ പ്രസ്ഥാനത്തെ ഇല്ല നിങ്ങൾക്കാവില്ല, ജീവിപ്പിക്കാനാവില്ല. ഓർത്താ നല്ലത് പോലീസേ, ഓർത്താ നല്ലത് പോലീസേ. ഇനിയും കണ്ണു.
ബാരിക്കേഡിന് മുന്നിൽ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടി BJP മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Srikanth ഉദ്ഘാടനം ചെയ്തു.
പോലീസുകാർ തന്നെ ക്രിമിനലുകളാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് kerala ത്തിലുള്ളത്. kerala ത്തിൽ പോലീസ് ഇത്തരം ആരോപണങ്ങൾ നേരിടുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് വളരെ വൈകിയാണ്. ഇനി അന്വേഷിച്ച് അത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയെടുക്കാനും നമ്മുടെ ആഭ്യന്തര വകുപ്പും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും സാധിക്കുന്നില്ല. വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും നടപടിയെടുക്കാത്ത സ്ഥിതിവിശേഷമാണ് kerala ത്തിൻ്റെ പോലീസ് ക്രിമിനലുകളെ സംബന്ധിച്ച് അവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സാഹചര്യമൊരുക്കുന്നത്. ഈ പോലീസിൻ്റെ അകത്ത് എല്ലാ കാലത്തും ഇത്തരം ക്രിമിനൽ മനസ്ഥിതിയുള്ള ആൾക്കാരുണ്ട്. kerala ത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ മാത്രമല്ല, പക്ഷേ ഇപ്പോൾ ഇത് കൂടാൻ കാരണം ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല, അവരെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭരണപരാജയം, പോലീസിൻ്റെ പരാജയം വളരെ വ്യക്തമാണ്. 2013-ൽ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും അവസാനമായിട്ട് ആ കമ്മീഷൻ യോഗം ചേർന്നത്. 2016-ൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നു. ഏതാണ്ട് 10 വർഷം തികയ്ക്കുകയാണ്. ഈ സമയത്തിൽ ഒരു മീറ്റിംഗ് പോലും അതിൻ്റെ വിളിച്ചു കൂട്ടിയിട്ടില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും അത്തരം ഒരു കമ്മീഷനെ നിഷ്ക്രിയമാക്കി വെക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാർ. അതുപോലെ അതിലെ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ് ഉൾപ്പെടെ 4 പ്രഗത്ഭരായിട്ടുള്ള പൊതുസമൂഹത്തിലെ നിഷ്പക്ഷമതികളായിട്ടുള്ള ആൾക്കാരെ നിയമിക്കണമെന്ന് പറയുന്ന നിയമം കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. 2016-ൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാരോ തുടർന്ന് വന്ന രണ്ടാം പിണറായി സർക്കാരോ ഇത്തരം ആൾക്കാരെ നിയമിക്കാൻ തയ്യാറായിട്ടില്ല.
പ്രഫുൽ കൃഷ്ണൻ അധ്യക്ഷനായി.
780-ലേറെ പക്കാ ക്രിമിനലുകളായ പോലീസുകാർ kerala ത്തിന്റെ പോലീസ് സേനയിലുണ്ട് എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ തന്നെ കണക്ക്. അതിനകത്ത് അത്തരം ക്രിമിനലുകൾ ആരാണ് എന്ന് പരിശോധിച്ച് അത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് മടിക്കുകയാണ്. ഇവിടുത്തെ സ്ലീപ്പർ സെല്ലുകൾക്ക്, മുസ്ലിം തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പച്ച വെളിച്ചം ഗ്രൂപ്പുകൾ ഈ kerala ത്തിന്റെ പോലീസ് സേനയിൽ നമ്മൾ കണ്ടതാണ്. അത്തരം പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല. എത്രയോ മിടുക്കന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ പോലീസ് സേനയിലുണ്ട്. ഏത് കേസും തെളിയിക്കാൻ പ്രാപ്തരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ kerala പോലീസിലുണ്ട്. പക്ഷേ അത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് നട്ടെല്ല് നിവർത്തി നിന്ന് ജോലി ചെയ്യാൻ ഈ പിണറായി വിജയൻ സർക്കാർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.